നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയിലേക്കുള്ള പത്മജയുടെ കാൽവെപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. പത്മജയെ മുൻനിർത്തി വോട്ട് പിടിക്കാമെന്ന ലക്ഷ്യമാണ് മറ്റ് ബിജെപി നേതാക്കൾ കണക്ക് കൂട്ടിയതെങ്കിൽ കെ സുരേന്ദ്രന്റെ കണക്കുകൂട്ടലുകൾ അതിനൊക്കെ അപ്പുറമാണ്. സുരേഷ് ഗോപി തന്റെ തലയ്ക്കു മുകളിൽ വളരുന്ന കണ്ട സുരേന്ദ്രൻ ആ വളർച്ചയങ്ങ് വെട്ടിമാറ്റാൻ വേണ്ടിയാണ് പത്മജയെ ബിജെപിയിലേക്ക് എത്തിച്ചത്. കാരണം നമുക്കറിയാം, സുരേഷ് ഗോപി എന്നൊരു വ്യക്തിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുക്കുന്ന സ്വീകാര്യത. ഒരു MP പോലുമല്ലാത്ത സുരേഷ് ഗോപി വിളിച്ചാലുടനെ മറ്റെന്തും ഉപേക്ഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓടിയെത്തുന്ന കാഴ്ച നാം കണ്ടതാണ്. ബിജെപിയിലെ ഉന്നത നേതാക്കന്മാർക്ക് പോലും കൊടുക്കാത്ത പരിഗണനയാണ് സുരേഷ് ഗോപിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിനായി നരേന്ദ്രമോദി തൃശൂരിലെത്തിയതും മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതുമൊക്കെ. കേരളത്തിൽ മറ്റൊരു ബിജെപി പ്രവർത്തകനും കൊടുക്കാത്ത പരിഗണന സുരേഷ് ഗോപിക്കുണ്ട് എന്ന അടക്കം പറച്ചിൽ പലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ ആ ഉയർന്നു വരുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സത്യം തന്നെയാണ്. അങ്ങനെ സുരേഷ് ഗോപി വിളിച്ചാൽ സാക്ഷാൽ പ്രധാനമന്ത്രി വരെ ഓടിയെത്തുന്ന കാഴ്ച കെ സുരേന്ദ്രനെ തെല്ലൊന്നുമല്ല പരിഭ്രാന്തിയിലാക്കിയത്. ആ പരിഭ്രാന്തിയാണ് സുരേന്ദ്രനെ ഒടുവിൽ സുരേഷ് ഗോപിക്കിട്ടൊരു പണി കൊടുക്കാൻ പ്രേരിപ്പിച്ചതും ആ പണിയാണ് പത്മജയിലൂടെ നടപ്പാക്കിയതും. പത്മജ ബിജെപിയിലേക്ക് വരുന്നതിലൂടെ തൃശൂരിൽ വിജയം ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ദേശീയ നേതൃത്വത്തെ കെ സുരേന്ദ്രൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. അത് സുരേഷ് ഗോപിയുടെ വിജയസാധ്യത ഇല്ലാതാക്കാനുള്ള സുരേന്ദ്രന്റെ പണി തന്നെയായിരുന്നു. പത്മജ ബിജെപിയിലേക്ക് പോകുന്നതോടെ കെ കരുണാകരന്റെ മകൾ എന്ന പരിഗണന പോലും പത്മജയ്ക്ക് നഷ്ടമാകുമെന്ന കാര്യം കൃത്യമായി കെ സുരേന്ദ്രൻ അറിയാം. അത് അറിഞ്ഞിട്ടും മനഃപൂർവ്വം പത്മജയെ ബിജെപിയിലേക്ക് ക്ഷണിച്ചതും ഒടുവിൽ തൃശൂരിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറക്കാൻ പ്രേരിപ്പിച്ചതുമൊക്കെ സുരേഷ് ഗോപിക്ക് മുട്ടൻ പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. പുരയ്ക്ക് മേലെ വളർന്ന മരം വെട്ടിമാറ്റണമെന്ന് പറയും പോലെയാണ് സുരേന്ദ്രന്റെ കാഴ്ചപ്പാട്. തനിക്ക് മുകളിൽ ഒരാളും വളരേണ്ട എന്നാണ് സുരേന്ദ്രന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എന്ന വൻമരത്തെ വെട്ടിമാറ്റാൻ പത്മജ വേണുഗോപാൽ എന്ന കോടാലിയെ ഉപയോഗിച്ചതും. കാരണം ഒന്നുമല്ലാത്ത സുരേഷ് ഗോപിക്ക് ഇത്രയും പരിഗണന പ്രധാനമന്ത്രി നൽകുന്നുണ്ടെങ്കിൽ നാളെ ഒരു പക്ഷേ തൃശൂർ ജയിച്ചെടുത്താൽ ഇതിനേക്കാൾ വലിയ പരിഗണന നൽകുമെന്നത് സുരേന്ദ്രന് പോലും വ്യക്തതയുള്ള ഒരു കാര്യമാണ്. അങ്ങനെ തനിക്കുമീതെ സുരേഷ് ഗോപി വളരേണ്ട എന്ന സ്വാർത്ഥ താല്പര്യമാണ് പത്മജയിലൂടെ തൃശൂരിൽ നടപ്പാക്കിയത്. സുരേന്ദ്രന്റെ ഈ പക തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. ബിജെപി എന്നു മുതലാണോ സുരേഷ് ഗോപിയെ വളരെ വലിയ രീതിയിൽ ഉയർത്തി തുടങ്ങിയത്, അന്നു മുതലാണ് സുരേന്ദ്രന് സുരേഷ് ഗോപിയോടുള്ള രാഷ്ട്രീയ പക ഉടലെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതോടുകൂടി അത് ഇരട്ടിയായി എന്നതാണ് സത്യം. കാരണം സംസ്ഥാന അധ്യക്ഷനായിട്ട് പോലും തന്റെ മകന്റെ കല്യാണത്തിന് വരാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നത് സുരേന്ദ്രനെ തെല്ലൊന്നുമല്ല അസ്വസ്ഥനാക്കിയത്. കെ സുരേന്ദ്രന്റെ ഈ നീക്കത്തോടെ ആഭ്യന്തര കലഹത്തിനാണ് BJPയിൽ ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഗ്രൂപ്പിസം എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ കളിയാക്കിയ BJPക്കുള്ളിൽ ഇങ്ങനെയൊരു ഗ്രൂപ്പിസവും ഉൾപ്പോരും നേതാക്കന്മാർ പോലും ചിന്തിച്ചു കാണില്ല. എന്തായാലും വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം BJPയിൽ ഇപ്പോൾ നല്ലപോലെ പ്രകടമാകുന്നുണ്ട്. ആ ഐശ്വര്യമാണ് ഇപ്പോൾ ആഭ്യന്തര കലഹത്തിലേക്ക് വരെ BJP എത്തിച്ചിട്ടുള്ളതും. മാത്രമല്ല, സാധാരണഗതിയിൽ കോൺഗ്രസ് നേതാവ് BJPയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിനെയാണ് ബാധിക്കുന്നതെങ്കിൽ ഇത്തവണ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടെ BJPക്കുള്ളിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയസാധ്യത പൂർണ്ണമായി ഇതോടുകൂടി ഇരുളടഞ്ഞിരിക്കുകയാണ്.